Hello friends, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പീനട്ട് ചാട്ട് മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പീനട്ട് ചാട്ട് മസാലയ്ക്ക് എന്തൊക്കെയോ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പീനട്ട് ഇതേ വറുത്ത് തൊലി കളഞ്ഞത് ഒരു ബൗൾ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് കുരുമുളക് പൊടി, അതേപോലെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഓയിലൊരു രണ്ട് ടീസ്പൂണ് വേണം, കായം ഒരു കാ ടീസ്പൂണ്, പിന്നെ ഇതിൽ ചാട്ട് മസാല എന്ന് പറയുന്നത് അതൊരു അര ടീസ്പൂണ്, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്, മല്ലിയില. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വേണം, ചെറുനാരങ്ങ നീര് ഒരു ടീസ്പൂണ് വേണം, രണ്ട് ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു സവോള. ഇത്ര കൂട്ടണം നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഈ സവോളയും തക്കാളിയും ക്യാരറ്റൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ആദ്യം അരിഞ്ഞു വെക്കാം. നമ്മൾ ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞ് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ സവോള തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി നമ്മൾ ഈ മുമ്പത്തെ കൂനിപ്പുണ്ടല്ലോ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായി ഇതേപോലെ ചെറുതായിട്ട് കൊത്തിരിയാ കേട്ടോ. നമ്മൾ ചെറുനാരങ്ങ മുറിച്ച് അതിൻ്റെ നീരൊരു സ്പൂൺ എടുത്ത് വയ്ക്കണം കേട്ടോ. ഒരു പകുതി മുറിയുടെ നീര് മതി കേട്ടോ.
നമ്മുടെ തക്കാളി ഇതേപോലെ ചെറുതായിട്ട് തന്നെ അരിയാം. നമ്മുടെ മല്ലിയില ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കണം കേട്ടോ, പൊടി പൊടിയായിട്ട് അരിഞ്ഞു വയ്ക്കുക. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഓയിൽ ചൂടായിട്ട് നമ്മുടെ കറിവേപ്പില നമുക്ക് അതിലിട്ട് കൊടുക്കാം. നന്നായി തീ കുറച്ചിട്ടിട്ട് നമുക്ക് നമ്മുടെ മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തീ കൂട്ടരുത്, കുറച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. നമ്മുടെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ഇട്ടാ ചെറുതായിരുന്നു. പിന്നെ നമ്മൾ കായം ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കപ്പലണ്ടി വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. അപ്പോൾ നമ്മുടെ ഈ കപ്പലണ്ടിയിലേക്ക് മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി ഒന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടിയിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി പിന്നെ കുരുമുളക് പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി മസാല നന്നായി പിടിക്കട്ടെ കേട്ടോ കപ്പലണ്ടിയിലേക്ക്. തീ കൂട്ടണ്ട, തീ കുറച്ച് തന്നെ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റും സവോള തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് സവോളയും ക്യാരറ്റൊക്കെ എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് ആ ചെറിയൊരു ചൂടിൽ തന്നെ കിടന്നൊന്ന് വാടിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുക. നമുക്ക് ഉപ്പ് പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കുക അതിലേക്ക്. നമ്മുടെ ചെറുനാരങ്ങ നീര് ഒഴിച്ച് വെച്ചിട്ടുള്ളത് അത് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നമ്മുടെ ചാട്ട് മസാല ഇടാം.
ചാട്ട് മസാല ഇടുമ്പോഴാണ് ഇതിന് നല്ലൊരു മണം വരുന്നത് കേട്ടോ. ചാട്ട് മസാല ഇട്ട് ഇളക്കി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പീനട്ട് ചാട്ട് മസാല ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.